വെറും 6 മാസം കൊണ്ട് National Institute of Open School വഴി SSLC അല്ലെങ്കിൽ പ്ലസ് 2 കംപ്ലീറ്റ് ചെയ്യാം, അതും ഓൺലൈനായി. ബേസിക് എഡ്യൂക്കേഷൻ ഇന്ന് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സോ സാഹചര്യങ്ങൾ കൊണ്ട് പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നവർക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് LB academy നൽകുന്നത്. സ്റ്റേറ്റ്, CBSE, ICSE സിലബസിലെ ക്ലാസുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകരുടെ മേൽനോട്ടത്തിൽ നിങ്ങൾക്ക് പഠിക്കാം. മാത്രമല്ല, PSC, UPSC, state and central government അംഗീകൃതമാണ് LB അക്കാഡമിയുടെ കോഴ്സുകൾ. ഒരു അക്കാഡമിക് കംബാക്കിനായി നിങ്ങൾ തയ്യാറാണെങ്കിൽ 8 വർഷത്തെ പ്രവർത്തന പാരമ്പര്യത്തോടെ LB academy നിങ്ങൾക്കായി വഴിയൊരുക്കുന്നു. LB Academy Online Classes. Contact for more details: 9495808055, 9207197379. Palathingal Building, Pettah Junction, Ernakulam.
26 April ബാച്ചിലേക്കുള്ള അഡ്മിഷന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ആ വീഡിയോസ് ഒക്കെ ഇപ്പോഴായിരിക്കും നിങ്ങൾ കാണുന്നുണ്ടാവുക, അല്ലെ? അപ്പൊ ആ ഒരു വീഡിയോസ് കണ്ടിട്ടായിരിക്കും ഇപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട്, മിസ്സേ, 2026 ഏപ്രിൽ ബാച്ചിലെ പരീക്ഷ എനിക്ക് എഴുതണം, ഈ വർഷം തന്നെ എനിക്ക് അല്ലെങ്കിൽ 2026 ഏപ്രിൽ മാസത്തിലെ പരീക്ഷ എഴുതാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. 2026 ഏപ്രിൽ മാസത്തിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു അഡ്മിഷന് 2025 സെപ്റ്റംബർ 15-ാം തീയതി കൊണ്ട് ക്ലോസ് ചെയ്തു കേട്ടോ. അപ്പൊ ഇപ്പൊ നിങ്ങളുടെ സംശയം എന്ന് പറയുന്നത്, അയ്യോ മിസ്, ഇനി ഇപ്പൊ നമ്മുടെ NIOS admission എടുക്കാനായിട്ട് സാധ്യമാവുകയില്ലേ എന്നുള്ളതാണ്. നമുക്ക് 2026-ല് NIOS തന്നെ രണ്ട് പബ്ലിക് എക്സാമുകൾ നടക്കുന്നുണ്ട്, അല്ലെ? ഏപ്രിൽ മാസത്തിലും ഉണ്ട്, ഒക്ടോബർ മാസത്തിലും പരീക്ഷ നടക്കുന്നുണ്ട്. സോ ഏപ്രിൽ മാസത്തിലെ അഡ്മിഷൻ ക്ലോസ് ചെയ്തല്ലോ, ഏപ്രിൽ മാസത്തിൽ എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ല, അല്ലെ സാധ്യമാവില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് യാതൊരു അല്ലെങ്കിൽ നിങ്ങൾ യാതൊരു കാരണവശാലും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഒക്ടോബർ മാസത്തിലെ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. 2026 ഏപ്രിൽ മാസത്തിലെ അഡ്മിഷൻ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. 2026-ൽ തന്നെ നിങ്ങൾ പാസ് ഔട്ട് ആകും ഒക്ടോബർ മാസത്തിലെ പരീക്ഷ എഴുതിക്കൊണ്ട്. ആളുകൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഡ്മിഷന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കി വെക്കും. എന്നിട്ട് അവസാന നിമിഷത്തിൽ വന്ന് അഡ്മിഷൻ എടുക്കാൻ നിൽക്കും. ഈ അവസാന നിമിഷം വെക്കുന്നത് കൊണ്ടാണ് അഡ്മിഷൻ ക്ലോസ് ആവുന്ന ഡേറ്റ് ഒക്കെ നിങ്ങൾക്ക് മാറിപ്പോകുന്നു, അല്ലെങ്കിൽ പിന്നീട് പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല, അല്ലെ? ആണെങ്കിൽ ഓക്കെ ആണ്, ജോയിൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് വിവരങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്തിടുക. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കറിയാം, നമ്മുടെ NIOS 2026 October ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവർക്ക് വേണമെങ്കിലും ഇപ്പോഴും നമ്മുടെ ഓപ്പൺ സ്കൂൾ വഴി SSLC +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഇതെന്താ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് ആളുകൾ ഇപ്പോഴും ഓപ്പൺ സ്കൂൾ വഴി SSLC അല്ലെങ്കിൽ +2 കംപ്ലീറ്റ് ചെയ്യണമെന്ന ആഗ്രഹത്താൽ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, എല്ലാവർക്കും അഡ്മിഷൻ വേണ്ടത് ഈ 2026 ഏപ്രിൽ ബാച്ചിലേക്കാണ്, അല്ലെ? 2026 ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ആ വീഡിയോസ് ഒക്കെ ഇപ്പോഴായിരിക്കും നിങ്ങൾ കാണുന്നുണ്ടാവുക, അല്ലെ? അപ്പൊ ആ ഒരു വീഡിയോസ് കണ്ടിട്ടായിരിക്കും ഇപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട്, മിസ്സേ, 2026 ഏപ്രിൽ ബാച്ചിലെ പരീക്ഷ എനിക്ക് എഴുതണം, ഈ വർഷം തന്നെ എനിക്ക് അല്ലെങ്കിൽ 2026 ഏപ്രിൽ മാസത്തിലെ പരീക്ഷ എഴുതാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ എനിക്ക് അഡ്മിഷൻ എടുക്കണം എന്നുള്ള രീതിയിൽ ഇപ്പോഴും ചില വിദ്യാർത്ഥികൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു അഡ്മിഷന്റെ NIOS ഇപ്പോൾ ഏത് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ഇപ്പൊ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഏത് ബാച്ചിലാണ് പരീക്ഷ എഴുതാനായിട്ട് സാധ്യമാവുക, ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ NIOS 2025 October മാസത്തിലെ പരീക്ഷ ഇങ്ങ് അടുക്കാറായി. ഇനി വെറും രണ്ടാഴ്ചകൾ മാത്രമേ ഉള്ളൂ. അതിന്റെ ഇടയിൽ നമ്മുടെ പൂജ, വെപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവധി വരുന്നുണ്ട്, അല്ലെ? അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് അധികം ദിവസങ്ങളില്ല പഠിക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു 2025 ഒക്ടോബർ ബാച്ചിലെ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുന്നവരാണെങ്കിൽ ആ ഒരു ട്യൂഷൻ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഒക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാം. വീഡിയോ ക്ലാസ് ആയിട്ടുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ പഠിച്ചു തുടങ്ങാവുന്നതാണ്. ഇനി ഒന്നും പഠിച്ചിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഷോർട്ട് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള MCQ type, objective type questions എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഷോർട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ആ ഒരു ക്ലാസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഈ വരാൻ പോകുന്ന 2025 ഒക്ടോബർ മാസത്തിലെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതുമല്ല, ഒന്നും പഠിച്ചു തുടങ്ങാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിലൂടെ വരുന്നുണ്ട്. സോ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇടുക. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു 2025 ഒക്ടോബറിന്റെ എക്സാം ഓറിയന്റഡ് ക്ലാസ്സുകളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അത് കാണാനായിട്ട് സാധ്യമാവുള്ളൂ കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അപ്പം ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഇപ്പോൾ NIOS ഏത് ബാച്ചിന്റെ അഡ്മിഷൻ ആണ് നടക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ 2026 ഏപ്രിൽ മാസത്തിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു അഡ്മിഷന് 2025 സെപ്റ്റംബർ 15-ാം തീയതി കൊണ്ട് ക്ലോസ് ചെയ്തു കേട്ടോ. അപ്പൊ ഇപ്പം നിങ്ങളുടെ സംശയം എന്ന് പറയുന്നത്, അയ്യോ മിസ്, ഇനി ഇപ്പൊ നമ്മുടെ NIOS admission എടുക്കാനായിട്ട് സാധ്യമാവുകയില്ലേ എന്നുള്ളതാണ്. അപ്പൊ അഡ്മിഷൻ ഒക്കെ എടുക്കാനായിട്ട് സാധിക്കും, യാതൊരു പ്രശ്നവുമില്ല. കാരണം നിങ്ങൾക്ക് ഈ 2026 ആ ഒരു വർഷത്തിൽ തന്നെ നിങ്ങൾക്ക് SSLC, +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഏപ്രിൽ മാസത്തിലെ അഡ്മിഷന് വേണ്ടി അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തിൽ പരീക്ഷ എഴുതണം, 2026-ൽ തന്നെ എനിക്ക് പാസ് ഔട്ട് ആകണം എന്ന് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ എനിക്ക് ആ ഒരു ടൈമിൽ മിസ്സേ അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിച്ചില്ല, പക്ഷെ എനിക്ക് 2026-ൽ തന്നെ പാസ് ഔട്ട് ആകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇനിയും സമയം വൈകിട്ടില്ല. കാരണം നമുക്ക് 2026-ല് NIOS തന്നെ രണ്ട് പബ്ലിക് എക്സാമുകൾ നടക്കുന്നുണ്ട് അല്ലെ? ഏപ്രിൽ മാസത്തിലും ഉണ്ട്, ഒക്ടോബർ മാസത്തിലും പരീക്ഷ നടക്കുന്നുണ്ട്. സോ ഏപ്രിൽ മാസത്തിലെ അഡ്മിഷൻ ക്ലോസ് ചെയ്തല്ലോ, ഏപ്രിൽ മാസത്തിൽ എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ല, അല്ലെ സാധ്യമാവില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് യാതൊരു അല്ലെങ്കിൽ നിങ്ങൾ യാതൊരു കാരണവശാലും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഒക്ടോബർ മാസത്തിലെ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇനിയും സമയം വൈകിട്ടില്ല.
2026 ഒക്ടോബർ ബാച്ചിലേക്കുള്ള NIOS SSLC, Plus Two Commerce, Humanity, Science ബാച്ചുകളിലേക്കുള്ള admission നമ്മുടെ LB academy online ക്ലാസ്സിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഏത് പ്രദേശത്തുള്ള ആളുകളാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഇവിടെ അക്കാദമിയിൽ ജോയിൻ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ SSLC Plus Two ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി പരീക്ഷ എഴുതുന്നതോ? നിങ്ങളുടെ ജില്ലയിലാണ് നിങ്ങൾ പരീക്ഷ എഴുതുന്നത്. നിങ്ങളുടെ ജില്ലയിൽ നിങ്ങൾക്ക് ഒരു പരീക്ഷാ കേന്ദ്രം ഗവൺമെന്റ് അനുവദിച്ചു തരും. അവിടെയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്? പരീക്ഷ എഴുതുന്നത്. അപ്പൊ പഠിക്കുന്നത് മാത്രം നമ്മൾ എന്ത് ചെയ്യുന്നു? ഓൺലൈൻ ആയിട്ടുള്ള രീതിയിലാണ് കേട്ടോ. പഠിക്കുന്നത് ഓൺലൈൻ ആയിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ പ്രദേശത്ത് ഇരുന്ന് നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളുടെ ഒഴിവ് സമയങ്ങൾ കണ്ടെത്തി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ്സുകളിലൂടെയും അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെയും നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. ഒരുപാട് ആളുകളാണ് 2026 ഏപ്രിലേക്ക് ഇപ്പൊ അഡ്മിഷൻ ചോദിച്ച് വിളിക്കുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. 2026 ഏപ്രിൽ മാസത്തിലെ അഡ്മിഷൻ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. 2026-ൽ തന്നെ നിങ്ങൾ പാസ് ഔട്ട് ആകും, ഒക്ടോബർ മാസത്തിലെ പരീക്ഷ എഴുതിക്കൊണ്ട്. അപ്പൊ ഇനിയും നിങ്ങൾ സമയം വെറുതെ കളയരുത്. ചില ആളുകൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഡ്മിഷന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കി വെക്കും, എന്നിട്ട് അവസാന നിമിഷത്തിൽ വന്ന് അഡ്മിഷൻ എടുക്കാൻ നിൽക്കും. ഈ അവസാന നിമിഷം വെക്കുന്നത് കൊണ്ടാണ് അഡ്മിഷൻ ക്ലോസ് ആവുന്ന ഡേറ്റ് ഒക്കെ നിങ്ങൾക്ക് മാറിപ്പോകുന്നു, അല്ലെങ്കിൽ പിന്നീട് പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല, അല്ലെ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു NIOS വഴി SSLC Plus Two complete ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ഓക്കെ ആണ്, ജോയിൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് വിവരങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്തിടുക. ഓക്കെ, അപ്പൊ അഡ്മിഷന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അതിന്റെ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. 2026 രണ്ട് പബ്ലിക് എക്സാമുകളുണ്ട്, ഏപ്രിലും ഉണ്ട് ഒക്ടോബറിലും ഉണ്ട്. ഏപ്രിൽ മാസത്തിലെ അഡ്മിഷൻ ആണ് ഇപ്പൊ ക്ലോസ് ചെയ്തത്. പക്ഷെ ഒക്ടോബറിലേക്കുള്ള അഡ്മിഷന് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇനിയും സമയം വൈകിട്ടില്ല. താല്പര്യമുള്ള ആളുകൾക്ക് ഉടനെ തന്നെ ഈ ഒരു നമ്മുടെ അക്കാദമിയിൽ ഈ SSLC Plus Two ഒക്കെ കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ കോഴ്സിനെ കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് പറഞ്ഞു തരും. പിന്നെ അതുപോലെ തന്നെ വിളിക്കുന്ന സമയത്ത് കോള് എടുത്തിട്ടില്ല അല്ലെങ്കിൽ നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആ നമ്പറിൽ തന്നെ വാട്സപ്പ് കാണും. അപ്പൊ ആ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് തിരിച്ച് നിങ്ങളെ വിളിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ വിളിച്ചിട്ട് നമ്മൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ നമ്പറിൽ വാട്സപ്പിൽ കൂടി ഒന്ന് മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടുന്ന് എന്തായാലും നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യും കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇനി നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകതയും കൂടെ പറയാം. അതായത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ലോകത്ത് എവിടെയുള്ളവർക്ക് നിങ്ങളുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? ഈ SSLC Plus Two complete ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ വെറും 5 വിഷയങ്ങൾ മാത്രം പഠിച്ചാൽ മതി. ഓപ്പൺ സ്കൂളിൽ നമുക്ക് വെറും 5 വിഷയങ്ങൾ പഠിച്ചുകൊണ്ട് തന്നെ ഈ SSLC Plus Two complete ചെയ്യാം. പ്ലസ് ടുവിന് നമുക്ക് 3 ഗ്രൂപ്പാണുള്ളത്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റി, സയൻസ്. ഈ 3 ഗ്രൂപ്പ് നമ്മുടെ LB അക്കാദമിയിൽ അവൈലബിൾ ആണ്. ഏത് ഗ്രൂപ്പ് വേണമെന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. സബ്ജക്ട് കോമ്പിനേഷൻ ഞങ്ങളായിട്ട് തന്നെ ഇവിടുന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് തരും കേട്ടോ. ചില ആളുകൾ എന്നെ വിളിക്കുമ്പോൾ പറയാറുണ്ട്, മിസ് എനിക്ക് ഈ സബ്ജക്ട് കോമ്പിനേഷൻ മതി, എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ NIOS 6 വിഷയം എടുക്കണമെന്നുണ്ട്, PSC approved ആണെങ്കിൽ 6 വിഷയം എടുക്കണമെന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് ഇങ്ങോട്ട് പറയാറുണ്ട്. എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള ആളുകൾ ചില സ്ഥാപനങ്ങളിലൊക്കെ വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടായിരിക്കും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നത്. അപ്പൊ നമ്മളാണെങ്കിൽ നമ്മുടെ ചാനലിൽ എപ്പോഴും നമ്മൾ പറഞ്ഞു തരുന്നത്, നിങ്ങളോട് നമ്മൾ പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ് NIOSന്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഉണ്ട്. ആ സർട്ടിഫിക്കറ്റ് വാല്യൂ ആകണമെന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ചൂസ് ചെയ്യുന്ന സബ്ജക്ട് കോമ്പിനേഷൻ കറക്റ്റ് ആണോ? ഇത് ഈ വിവരം നമ്മൾ തന്നെയാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തന്നത് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ കറക്റ്റ് സബ്ജക്ട് കോമ്പിനേഷൻ അനുസരിച്ച് തന്നെയാണ് ഇവിടെ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് എന്താ സബ്ജക്റ്റുകൾ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ള ആളുകളോട് സംസാരിച്ചിട്ട് അവർ പറയുന്ന സബ്ജക്ട് കോമ്പിനേഷൻ സെലക്ട് ചെയ്ത് എന്നോട് ഇവിടെ വന്ന് പറയണ്ട. നമ്മളായിട്ട് തന്നെ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കറക്റ്റ് സബ്ജക്ട് കോമ്പിനേഷൻസ് ഇവിടുന്ന് സെലക്ട് ചെയ്ത് തരും കേട്ടോ. അപ്പൊ അതും കൂടി ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ 10ാം ക്ലാസ്സിലേക്കും നമുക്ക് ഇവിടെ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഇനി 10ാം ക്ലാസ് ഒക്കെ കഴിഞ്ഞ് NIOS വഴിയൊക്കെ 10ാം ക്ലാസ് കംപ്ലീറ്റ് ചെയ്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും എന്താണ് ഓപ്പൺ സ്കൂൾ വഴി തന്നെ പ്ലസ് 2 കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ 10ാം ക്ലാസ് ആണെങ്കിലും പ്ലസ് 2 ആണെങ്കിലും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷന് വേണ്ടിയിട്ടുള്ള സീറ്റ് ബുക്ക് ചെയ്യാനായിട്ട് നോക്കുക. അതോടൊപ്പം തന്നെ ക്ലാസ്സുകൾ ഞാൻ പറഞ്ഞു, നമുക്കിവിടെ ഗൂഗിൾ മീറ്റ് വഴിയുള്ള ലൈവ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അത് ടീച്ചേഴ്സ് ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നതാണ്. അത് ചിലർ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ രാത്രിയിലാണ് ക്ലാസ്സുകൾ നൽകുന്നത് കേട്ടോ. ചില ആളുകൾ ചോദിക്കുന്നത് മിസ് റെക്കോർഡ് ക്ലാസ് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല, കാരണം ഇത് ഇരുന്ന് പഠിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഡയറക്റ്റ് ടീച്ചേഴ്സിന്റെ ക്ലാസ്സുകൾ വേണമെന്ന് പറയാറുണ്ട്. അപ്പൊ അതൊക്കെ ആ നിങ്ങളുടെ സ്റ്റുഡൻസിന്റെ ആ ഒരു ഫീഡ്ബാക്ക് അനുസരിച്ച് തന്നെയാണ് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. സോ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരാളെ ഉള്ളൂ എങ്കിൽ പോലും നമ്മൾ ഗൂഗിൾ മീറ്റ് വഴി ലൈവ് ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. അപ്പൊ ടീച്ചേഴ്സ് ഡയറക്റ്റ് വന്ന്, അതായത് സബ്ജക്റ്റുകളുടെ ടീച്ചേഴ്സ് ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരികയാണ് ചെയ്യുന്നത്. അത് രാത്രിയിലാണ് നമുക്ക് അതിന്റെ ക്ലാസ്സുകൾ വരുന്നത്, ലൈവ് ക്ലാസ്സുകൾ വരുന്നത്. അപ്പൊ അത് ടീച്ചേഴ്സ് ഡയറക്റ്റ് എടുക്കുന്ന ക്ലാസ്സുകളാണ്. അത് കൂടാതെ റെക്കോർഡ് ക്ലാസ്സുകൾ, ചില ആളുകൾ വർക്ക് ഒക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്നില്ല അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ റെക്കോർഡ് ക്ലാസ് നിന്ന്, അപ്പം ഇവിടെ ഒരാൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് നമ്മൾ ലൈവ് ക്ലാസ്സും കൊടുക്കുന്നുണ്ട്, റെക്കോർഡ് ക്ലാസ്സും കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ക്ലാസ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ലൈവ് ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം, റെക്കോർഡ് ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അസൈൻമെന്റ്, പ്രൊജക്ട്, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ വിഷയങ്ങളൊക്കെ ചൂസ് ചെയ്യുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അതിന്റെ റെക്കോർഡ് ബുക്കുകൾ അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊന്നും നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഞങ്ങളായിട്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് നൽകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ആ സ്റ്റുഡന്റിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും എന്തായിരിക്കും, നമ്മുടെ അക്കാദമി മുഖേന തന്നെ ആയിരിക്കും കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. അപ്പൊ നിങ്ങൾ അതിനകത്ത് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പാസ് ഔട്ട് ആകുന്ന വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ നേതൃത്വത്തിലായിരിക്കും മുമ്പോട്ട് പോവുക. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളും സിലബസിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ അല്ലെ. അപ്പൊ അതനുസരിച്ചുള്ള ക്ലാസ്സുകളും ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലും അല്ലെങ്കിൽ സിലബസിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളുടെ ഒക്കെ അനുസൃതമായിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ നൽകുന്നത്. MCQ ടൈപ്പും അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇവിടെ നിന്ന് നൽകുന്നുണ്ട്. കൂടാതെ ഷോർട്ട് ആയിട്ടുള്ള എക്സ്പ്ലെയിൻ ചെയ്ത ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ആ ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഉള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണ്ട, അല്ലെങ്കിൽ ഷോർട്ട് ആയിട്ടുള്ള കണ്ടന്റ് മാത്രം മതി എന്നുണ്ടെങ്കിൽ ഷോർട്ട് കണ്ടന്റ് ആയിട്ടുള്ള രീതിയിലുള്ള വീഡിയോ ക്ലാസ്സുകൾ ഞങ്ങൾ ഇവിടെ നൽകുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കുക, ഇതെല്ലാം തന്നെ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടുന്ന് നൽകുന്നുണ്ട്. അതല്ലാതെ നമ്മൾ അഡ്മിഷൻ മാത്രം എടുത്ത് രജിസ്ട്രേഷൻ മാത്രം ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളല്ല ഇവിടെ ചെയ്യുന്നത്. അഡ്മിഷൻ എടുത്ത് നിങ്ങളൊരു സ്കൂളിൽ പോകുമ്പോൾ നിങ്ങളുടെ സ്കൂളുകാരാണ് എല്ലാ കാര്യവും നോക്കുന്നത് അല്ലെ എന്ന് പറഞ്ഞ പോലെ ഒരു അക്കാദമി, നമ്മുടെ അക്കാദമി ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ അഡ്മിഷൻ മുതൽ നിങ്ങൾ പാസ് ഔട്ട് ആവുന്ന വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ നേതൃത്വത്തിലായിരിക്കും നടക്കുന്നത് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളുള്ളൂ. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അഡ്മിഷന്റെ ആ ഒരു സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ ഈ വീഡിയോയുടെ റൈറ്റ് സൈഡ് കാണിക്കുന്നുണ്ട്. അപ്പൊ അതും കൂടി ഒന്ന് നോക്കിക്കോണം കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളുള്ളൂ. ഇപ്പൊ നിലവിലെ 2026 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എവിടെയുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ഇപ്പൊ ഈ 2026 ഒക്ടോബർ മാസത്തിലെ പരീക്ഷ എഴുതാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒക്ടോബർ മാസത്തിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഒക്ടോബറിലെ പരീക്ഷ എന്ന് പറഞ്ഞാൽ ഒക്ടോബർ മാസത്തിൽ വന്ന് അഡ്മിഷൻ എടുക്കുകയല്ല ചെയ്യേണ്ടത്. ഇപ്പോഴാണ് നമ്മുടെ അഡ്മിഷന്റെ രജിസ്ട്രേഷന്റെ ടൈം എന്ന് പറയുമ്പോൾ. ഇപ്പൊ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് രജിസ്ട്രേഷൻ ഫീസ് ഒക്കെ ഫൈൻ ഇല്ലാതെയുള്ള രീതിയിലാണ് പോകുന്നത്. അപ്പൊ വളരെ കുറഞ്ഞ എമൗണ്ടിൽ തന്നെ നമുക്ക് രജിസ്ട്രേഷനും കാര്യങ്ങളും നടത്താൻ പറ്റും. അപ്പൊ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പൊ അഡ്മിഷൻ എടുക്കുക. അപ്പൊ ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ വിളിക്കുക, ഡീറ്റെയിൽസ് മനസ്സിലാക്കുക, പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്തിട്ടേക്കുക കേട്ടോ. അപ്പൊ ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് അടുത്ത 2026 ഒക്ടോബറിൽ പരീക്ഷയും വരും. കറക്റ്റ് 6 മാസത്തെ ക്ലാസ് ആണ്. അതൊക്കെ വിളിക്കുന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇത്രയും മനസ്സിലാക്കുക. അപ്പൊ 2026 ഏപ്രിൽ അഡ്മിഷൻ കിട്ടാത്ത വിദ്യാർത്ഥികൾ വിഷമിക്കേണ്ട. 2026 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിർത്തുന്നു. NIOS-നെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.